ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായി കുടിവെള്ളവും സംഭാരവും സൗജന്യമായി വിതരണം ചെയ്ത് INTUC തണ്ണീർ പന്തൽ Muvattupuzha കച്ചേരിത്താഴത്ത് ആരംഭിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നടത്തുകയാണ്.
ബസ് കാത്തു നിൽക്കുമ്പോഴും അതേപോലെ ഓട്ടോറിക്ഷ കാത്തു നിൽക്കുമ്പോഴൊക്കെ കുടിവെള്ളം എത്തിക്കുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയായി കണക്കൂട്ടുകയാണ്. INTUCയുടെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ തന്നെ ചൈതന്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇപ്പോൾ വളരെ സജീവമായി നടക്കുകയാണ്. പാലിയേറ്റീവ്, അതുപോലെ ആംബുലൻസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് Muvattupuzha യിലും ഇതുപോലെ കഴിഞ്ഞ വർഷവും തണ്ണീർ പന്തൽ ആരംഭിച്ചിരുന്നു. നമ്മളിവിടെ ഈ ഇന്ന് ആരംഭിക്കുന്ന തണ്ണീർ പന്തൽ ഈ വേനൽക്കാലം മുഴുവൻ തുടരണം എന്ന ആഗ്രഹത്തിലാണ് നമ്മൾ ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് സൗജന്യമായി കുടിവെള്ളവും അതുപോലെ സംഭാരവും, അത് പാക്കഡായിട്ടുള്ള കുടിവെള്ളവും സംഭാരവുമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇത് 24 മണിക്കൂറും ഇവിടെ പ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ഈ ചൂട് കാലഘട്ടത്തെ അതിജീവിക്കുവാൻ യാത്രക്കാരെ സഹായിക്കുമെന്നാണ് INTUC കരുതുന്നത്.
INTUC charity പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും ഇതുപോലെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന ചൂടാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. യാത്രക്കാർ കുടിവെള്ളത്തിനായി വലിയ വില നൽകേണ്ടി വരുന്ന ഈ അവസരത്തിൽ പൊതു ഇടങ്ങളിൽ കടുത്ത ചൂടിനെ നേരിടാനാണ് INTUC Muvattupuzha യിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചത്. 24 മണിക്കൂറും ഇവിടെ കുടിവെള്ള വിതരണമുണ്ടായിരിക്കും. സഹൃദയരായവരുടെ സഹകരണവും തൊഴിലാളികളുടെ ചാരിറ്റി പ്രവർത്തന ഫണ്ടുമാണ് ഇതിനായി വിനിയോഗിക്കുന്നതെന്ന് PM Elias പറഞ്ഞു. ചൂട് കുറയുന്നതുവരെ 24 മണിക്കൂറുമാണ് തണ്ണീർ പന്തലിന്റെ പ്രവർത്തനം. ബസ്, ഓട്ടോ തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ട്രാഫിക് ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഇവിടെ സേവനം ലഭ്യമാകും. ചടങ്ങിൽ റീജിയണൽ പ്രസിഡന്റ് സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ചു. Head load workers federation president S Rajesh, advocate Eldhose Paul, bus operators association president Anil Palam, Saleem, Reji Plachery, councillor Jinu Antony, Ratheesh Mohan, Sinija Sanal, EM Yusuf, Saleem Kavunkara എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.